നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തെ സംബന്ധിച്ചുള്ള സത്യങ്ങൾ ഇതുവരെ മറനീക്കി പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും നീതി തേടുന്ന ഈ കേസിൽ കൂടുതൽ ദുരൂഹതകൾ നിറയ്ക്കുകയും ചെയ്യുന്നു. അന്നത്തെ കലക്ടർ അരുൺ കെ വിജയന്റെ മൊഴി അതാണ് വീണ്ടും നമ്മളെ ഞെട്ടിക്കുന്നത്. A D M Naveen Babu തനിക്ക് തെറ്റ് പറ്റിയതായി സമ്മതിച്ചു എന്നാണ് അതിൽ പറയുന്നത്. ഈ നിർണായക വിവരം കലക്ടർ റവന്യൂ വകുപ്പ് മന്ത്രിയെ അറിയിച്ചിരുന്നുവെന്നും മൊഴിയിലുണ്ട്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം നവീൻ ബാബുവിന്റെ മരണത്തിന് pp divya മാത്രമാണ് ഉത്തരവാദി എന്ന് കുറ്റപത്രം ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നു. യാത്രയയപ്പ് ചടങ്ങിൽ ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായി എന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിൽ ഈ കുറ്റപത്രത്തിലെ വൈരുദ്ധ്യങ്ങളും അതിലെ ദുരൂഹമായ കണ്ടെത്തലുകളും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. കലക്ടറുടെയും pp ദിവ്യയുടെയും നടപടികൾ ഈ കേസിനെ എങ്ങനെയാണ് സ്വാധീനിച്ചത് എന്നും പോലീസിന്റെ അന്വേഷണത്തിലെ പാളിച്ചകൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. കുറ്റപത്രം അനുസരിച്ച് നവീൻ ബാബുവിന്റെ ദാരുണമായ അന്ത്യത്തിന് പിന്നിൽ pp divya മാത്രമാണെന്ന് കണ്ടെത്തുന്നു. എന്നാൽ ഈ നിഗമനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്നതിൽ വലിയ സംശയങ്ങളുണ്ട്. യാത്രയയപ്പ് ചടങ്ങിൽ ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായി എന്ന് കുറ്റപത്രം പറയുമ്പോൾ ദിവ്യയെ ആരും ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന് കലക്ടറേറ്റ് ജീവനക്കാർ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ക്ഷണിക്കപ്പെടാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഔദ്യോഗിക ചടങ്ങിൽ ഇത്തരത്തിൽ ഇങ്ങനെ കയറി ചെല്ലാൻ സാധിക്കുന്നത്? അതിനെ തടയാൻ ആരും ഉണ്ടായിരുന്നില്ലേ? ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല എന്നും കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള തെളിവുകളൊന്നും ലഭ്യമല്ലെന്നും പ്രത്യേക അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയിട്ടും ദിവ്യയുടെ ആരോപണങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരനെ pp ദിവ്യയാണ് ഏർപ്പാടാക്കിയതെന്ന കണ്ടെത്തൽ ഇതൊരു യാദൃച്ഛിക സംഭവമായിരുന്നില്ല, മറിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന നാടകമായിരുന്നു എന്ന സംശയം ബലപ്പെടുത്തുന്നു. പരിപാടിക്ക് മുമ്പും ശേഷവും കലക്ടറുമായി ദിവ്യ സംസാരിച്ചിരുന്നുവെന്നും എ ഡി എം ആത്മഹത്യ ചെയ്തതിന് ശേഷവും കലക്ടർ വിളിച്ചിരുന്നുവെന്നും മൊഴികളുണ്ട്. ഈ മൊഴികളെല്ലാം pp ദിവ്യയ്ക്ക് അനുകൂലമാണ് എന്നത് ശ്രദ്ധേയമാണ്. നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയായി ഉറപ്പിക്കാനും ദിവ്യയുടെ ഇടപെടലുകൾ നിയമപരമായിരുന്നു എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങളായി ഇതിനെ കാണാൻ സാധിക്കും. ഇത് കേസിലെ യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെച്ച് ഒരാളിൽ മാത്രം കുറ്റം ചുമത്തി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കമാണോ എന്ന് ന്യായമായും സംശയിക്കണം. കലക്ടർ അരുൺ കെ വിജയന്റെ കുറ്റപത്രത്തിലെ മൊഴി ഈ കേസിലെ ഏറ്റവും നിർണായകവും അതേസമയം സംശയകരവുമാണ്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം A D M Naveen Babu തന്റെ ചേംബറിലെത്തി തെറ്റുപറ്റിയതായി സമ്മതിച്ചു എന്നാണ് കലക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ഫയലിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെന്നും പിന്നീട് തലതാഴ്ത്തി തെറ്റുപറ്റി എന്ന് Naveen babu പറഞ്ഞുവെന്നുമാണ് കലക്ടറുടെ മൊഴി. കൂടാതെ pp ദിവ്യയുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ടെന്ന് Naveen babu സംശയം പ്രകടിപ്പിച്ചതായും കലക്ടർ പറഞ്ഞു. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തനിക്ക് തെറ്റ് പറ്റി എന്ന് കലക്ടറോട് നേരിട്ട് സമ്മതിക്കുമ്പോൾ അതിന്റെ ഗൗരവം എത്ര വലുതാണ്. കലക്ടർക്ക് ഇത് കേവലം ഒരു ആശ്വാസവാക്ക് നൽകി ഒഴിവാക്കേണ്ട വിഷയമായിരുന്നു.
ഈ തെറ്റെന്തായിരുന്നു എന്ന് വിശദമായി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം കലക്ടർക്കില്ലായിരുന്നു. ഈ വിഷയത്തിൽ ഒരു ഔദ്യോഗിക അന്വേഷണം ആരംഭിക്കാതെ നവീൻ ബാബുവിനെ സ്വന്തം നിലയ്ക്ക് നേരിടാൻ ഉപദേശിച്ച് വിടുകയായിരുന്നു കലക്ടർ. ഈ വിവരങ്ങൾ താൻ മന്ത്രിയെ അറിയിച്ചുവെന്നും പരാതി കിട്ടിയാൽ അന്വേഷിക്കാമെന്നും മന്ത്രി പറഞ്ഞതായും കലക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ കാര്യത്തിൽ കളക്ടർ പൂർണ്ണമായും കൈയൊഴിഞ്ഞു എന്നത് ഈ മൊഴികളിൽ നിന്നും വ്യക്തമാണ്. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ സഹപ്രവർത്തകനെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ഇത് സൂചിപ്പിക്കുന്നില്ലേ? കളക്ടറുടെ ഈ മൊഴി ശരിയാണോ എന്ന് പൊതുജനത്തോട് വെളിപ്പെടുത്തേണ്ടത് മന്ത്രി കെ രാജന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ച കുറ്റപത്രം അടിമുടി ദുരൂഹമാണ്. പോലീസിന്റെ കണ്ടെത്തലുകൾ പലപ്പോഴും വിശ്വാസയോഗ്യമല്ല. മരണത്തിന് തൊട്ട് മുമ്പ് പുലർച്ചെ നാല് അൻപത്തി ആറിന് ഭാര്യയ്ക്കും സഹോദരനും മൊബൈൽ ഫോൺ നമ്പർ അയച്ചു കൊടുത്തത് മരണവിവരം അറിയിക്കാനാണെന്ന കണ്ടെത്തൽ, ആത്മഹത്യാ കുറിപ്പില്ലാത്തത്, ശരീരത്തിൽ ഒരു മറ്റു മുറിവുകളൊന്നുമില്ലാത്തത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ആത്മഹത്യയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ഈ കേസിലെ സങ്കീർണതകൾ അവഗണിക്കാൻ സാധിക്കില്ല. നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത് ഈ ദുരൂഹതകൾ കാരണമാണ്. കുറ്റപത്രത്തിലെ ഈ കണ്ടെത്തലുകൾക്കെതിരെ അവർ നിയമ പോരാട്ടം നടത്തുമെന്നാണ് സൂചന. പി പി ദിവ്യയുടെ ആരോപണങ്ങൾ, കലക്ടറുടെ നിസ്സംഗമായ സമീപനം, പോലീസിന്റെ ഏകപക്ഷീയമായ നിഗമനങ്ങൾ ഇതെല്ലാം ചേരുമ്പോൾ ഈ കേസ് കൂടുതൽ സങ്കീർണമാവുകയാണ്. എന്തായാലും ഈ കേസിൽ യഥാർത്ഥ സത്യം പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.